നമസ്കാരം. BJPയുമായുള്ള ചർച്ചകളിൽ നിന്ന് വിട്ടുനിന്ന് സമ്മർദ്ദം ചെലുത്തിയ കാവൽ മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ഔദ്യോഗിക വസതിയിൽ തിരിച്ചെത്തിയതിനു പിന്നാലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന ദേവേന്ദ്ര ഫഡ്നാവിസ് നേരിട്ട് കണ്ട് ചർച്ച നടത്തുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഫഡ്നാവിസാണ് മുഖ്യമന്ത്രി എന്നുള്ള കാര്യം പുറത്തു വിടുന്നത് പോലും. ആഭ്യന്തരത്തിനൊപ്പം ഉപമുഖ്യമന്ത്രി പദം ലഭിച്ചില്ലെങ്കിൽ പദവികൾ ഏറ്റെടുക്കില്ലെന്ന നിലപാടിലായിരുന്നു ഷിൻഡെ. BJP ആവശ്യങ്ങൾ അവഗണിച്ചതോടെയാണ് സത്താറയിലെ ജന്മഗ്രാമത്തിലേക്ക് പോയത്. ഞായറാഴ്ച മടങ്ങിയെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി വസതിയിൽ വിശ്രമത്തിലായിരുന്നു. അസാമാന്യമായ നേതൃപാടവവും സംഘാടന ശൈലിയുമാണ് ഫഡ്നാവിസിൽ കേന്ദ്ര നേതൃത്വം കണ്ട ഗുണമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. ഇതിനൊപ്പം തന്നെ അണുവിട പിഴയ്ക്കാത്ത തന്ത്രങ്ങൾ മെനയാനുള്ള കഴിവും ഫഡ്നാവിസിന്റെ പ്ലസ് പോയിന്റാണ്. അതുകൊണ്ട് തന്നെയാണ് പിണങ്ങി നിൽക്കുന്ന ഷിൻഡെയെ വീട്ടിൽ പോയി കണ്ട ചർച്ച നടത്തിയതും മെരുക്കിയെടുത്തതും. RSSന്റെ ശക്തമായ പിന്തുണയും ഫഡ്നാവിസിനുണ്ട്. തങ്ങളുടെ നിലപാടുകൾക്ക് അനുകൂലമായി BJPയെ കൊണ്ടുപോകാൻ ഇതിലൂടെ കഴിയുമെന്ന് തന്നെയാണ് അവർ കണക്കാക്കുന്നതും. ദേവേന്ദ്ര ഫഡ്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി അങ്ങനെയാണ് ചുമതലയേൽക്കാൻ വരുന്നതും. മുംബൈയിൽ ഇന്നു ചേർന്ന BJP നിയമസഭാ കക്ഷി യോഗം ഫഡ്നാവിസിനെ നേതാവായി തിരഞ്ഞെടുത്തതോടെയാണ് ദിവസങ്ങൾ നീണ്ടുനിന്ന സസ്പെൻസ് മഹാരാഷ്ട്രയിൽ അവസാനിക്കുന്നത്. മൂന്നാം തവണയാണ് ഫഡ്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകുന്നത്. NCPയുടെ അജിത് പവാറിനൊപ്പം ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രിയായേക്കുമെന്ന വിവരമുണ്ട്. ഫഡ്നാവിസും ഷിൻഡെയും പവാറും വ്യാഴാഴ്ച വൈകിട്ട് 5-ന് മുംബൈയിലെ ആസാദ് മൈതാനിയിൽ സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് BJP Maharashtra അധ്യക്ഷൻ ചന്ദ്രശേഖർ ഭവൻകുലെ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. നിയമസഭയിലേക്ക് വിജയിച്ച BJP MLA-മാരുടെ യോഗത്തിൽ കേന്ദ്ര നിരീക്ഷകരായി കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ, ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് റൂപാണി എന്നിവർ സംബന്ധിച്ചു. യോഗത്തിൽ വിജയ് റൂപാണിയാണ് ഫഡ്നാവിസിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. മുതിർന്ന BJP നേതാക്കളായ സുധീർ മുൻഗന്തിവാർ, പങ്കജ മുണ്ടെ എന്നിവർ ഈ നിർദ്ദേശം ഏകകണ്ഠമായി അംഗീകരിച്ചതോടെയാണ് ഫഡ്നാവിസിനെ മുഖ്യമന്ത്രിയാക്കാൻ അന്തിമ തീരുമാനമായത്. അതേസമയം BJP നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യം മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ വൻ വിജയമാണ് നേടിയിരുന്നതെന്നോർക്കണം.
288 സീറ്റുകളിൽ 235 എണ്ണത്തിലും ജയിച്ചാണ് അവർ വീണ്ടും അധികാരത്തിലെത്തിയത്. ഇതിൽ BJPക്ക് 132, ശിവസേനയ്ക്ക് 57, NCPക്ക് 41 സീറ്റുകളിലുമായിരുന്നു വിജയം. കാവൽ മുഖ്യമന്ത്രിയായിരുന്ന ശിവസേനയുടെ ഷിൻഡെ മുഖ്യമന്ത്രിയാകുമെന്ന അഭ്യൂഹങ്ങൾ ആദ്യമേ തന്നെ ഉണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച പിണക്കത്തിലുമായിരുന്നു ഷിൻഡെ. ഈ പിണക്കമാണ് ഫഡ്നാവിസ് നേരിട്ട് കണ്ടു ചെന്ന് തീർത്തതും. അടുത്ത മുഖ്യമന്ത്രി ശിവസേനയിൽ നിന്നാണോ അതോ BJP മുഖ്യമന്ത്രിയാകുമോ എന്ന ആകാംക്ഷ അതുവരെയും നിലനിന്നു. BJP ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയതുകൊണ്ട് ഫഡ്നാവിസ് അധികാരം ഏറ്റെടുക്കാനാണ് ആദ്യം മുതലേ സാധ്യത കൽപ്പിക്കപ്പെട്ടതും. ഇതിനിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതൃത്വവും എന്ത് തീരുമാനമെടുത്താലും അംഗീകരിക്കുമെന്ന ഏക്നാഥ് ഷിൻഡേക്ക് ആദ്യമായി പറയേണ്ടി വന്നതും. ഇത് പാർട്ടിക്ക് ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ ഉന്നത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കാൻ വഴിയൊരുക്കുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ദിവസം വരെ പേരൊന്നും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും സമീപകാല സംഭവ വികാസങ്ങൾ സൂചന നൽകിയത് ഫഡ്നാവിസ് തന്നെ മുഖ്യമന്ത്രി ആകുമെന്നാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രി BJPയിൽ നിന്നായിരിക്കുമെന്ന NCP Ajit Pawar വ്യക്തമാക്കിയിരുന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട അവസാനവട്ട ചർച്ചകൾക്ക് മഹായുതി സഖ്യത്തിന്റെ മുൻനിര നേതാക്കളായ BJPയുടെ ദേവേന്ദ്ര ഫഡ്നാവിസ്, ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ, NCPയുടെ അജിത് പവാർ എന്നിവർ ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. പിന്നീടാണ് പുതിയ സംഭവ വികാസങ്ങൾ ആരംഭിച്ചതും. സംസ്ഥാനത്തെ BJPയുടെ ഉജ്ജ്വല വിജയത്തിന്റെ ശില്പിയെ തന്നെ മുഖ്യമന്ത്രിയാക്കാനായിരുന്നു BJP കേന്ദ്ര നേതൃത്വത്തിന്റെയും നീക്കം. ഏക്നാഥ് ഷിൻഡെ പക്ഷ ശിവസേനയും അജിത് പവാർ പക്ഷ NCPയും ഫഡ്നാവിസിനെ പിന്തുണയ്ക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അംഗീകരിച്ചതായും BJP സംസ്ഥാന നേതൃത്വം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. RSS തീരുമാനത്തെ എതിർക്കാൻ BJPക്ക് പോലും സാധിക്കില്ല എന്നിരിക്കെ ഷിൻഡേക്ക് ഒരു പരിധിക്കപ്പുറം BJPയുടെ കൊമ്പ് കോർക്കാനും സാധിക്കില്ല എന്നതും വസ്തുതയാണ്. ഉദ്ധവ് താക്കറെയുടെ അനുഭവം ഉണ്ടാകുമെന്നത് തന്നെയാണ് ഷിൻഡേക്ക് മുമ്പിലുള്ള ഭീഷണിയും. ഹിന്ദുത്വ നിലപാടുള്ള പാർട്ടിയായതുകൊണ്ട് തന്നെ മറ്റൊന്നിലേക്കും ലയിച്ചു ചേരാനോ ഘടകകക്ഷിയാകാനോ സാധിക്കില്ല. ഉദ്ധവ് വിഭാഗം പോലും ഇപ്പോൾ മഹായുതി സഖ്യത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യത നോക്കി നിൽക്കുകയാണ്. RSSും BJPയും ഒന്ന് വാതിൽ തുറന്നാൽ അപ്പോൾ ഉദ്ധവ് ചാടിക്കയറുമെന്ന് ഉറപ്പ്. ആ ഗതി വരണ്ട എന്ന ബോധ്യം ഷിൻഡേക്ക് ഉണ്ട് താനും. നന്ദി.